എൻ്റെ പേര് അമ്പിളി മേനോൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മതിലകം പുതിയകാവ് സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ ചെറിയൊരു nursery നടത്തുന്നുണ്ട്. ആരാമം ഫ്ലവേഴ്സ് എന്നാണ് നഴ്സറിയുടെ പേര്. ഒരു മൂന്ന് കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്. ഇതിൽ അധികവും ഓർക്കിഡുകളാണ്. ഓർക്കിഡ്, അഡീനിയം, അഗ്ലോണിമ, ലോട്ടസ് എന്നിവയാണ് നടത്തുന്നത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ മകൾ പറയുന്നതായിരിക്കും.
നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെൻഡ്രോബിയ സീഡ്ലിങ്സിൻ്റെ റേറ്റാണ് ഏറ്റവും കുറവ്. അത് നമ്മൾ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപതാണെങ്കിലും നമ്മൾ മിനിമം പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ വെച്ചാണ് നമ്മൾ ഡെൻഡ്രോബിയ സീഡ്ലിങ്സ് കൊടുക്കുന്നത്. അതേപോലെ ഡെൻഡ്രോബിയത്തിൻ്റെ സ്പെഷ്യൽ സീഡ്ലിങ്സ് ഉണ്ട്, അത് നമ്മൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ, പത്ത് പ്ലാന്റ് ഒന്നിച്ചെടുക്കുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ, ഒരു പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി അൻപത് രൂപ ആ റേഞ്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഈ പ്ലാന്റ്സ് എല്ലാം എന്താ പറയുക, പറയുന്ന ഈ പറയുന്ന റേറ്റെല്ലാം ഇപ്പോഴത്തെ റേറ്റാണ് കേട്ടോ. അത് പലപ്പോഴും മാറാം, നമുക്ക് ചിലപ്പോൾ അടുത്ത ലോട്ട് വരുമ്പോൾ ചിലപ്പോൾ വ്യത്യാസം വരാം. അപ്പോൾ ഇന്നത്തെ റേറ്റാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കൂടിയ പ്ലാന്റ്സ് എന്നുള്ളത് ഇപ്പോൾ ഈ ഗ്രാമറ്റോഫിലം, ടെറേറ്റ് വാൻഡ, നമ്മുടെ വാൻഡാസാണ് ഇപ്പം ഉള്ളതിൽ കുറച്ച് റേറ്റ് കൂടിയ പ്ലാന്റ്സ് അതാണ്. നമ്മൾ ഒരു വാൻഡ കൊടുക്കുന്നത് എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, അറുന്നൂറ്റി അൻപത് രൂപ, എഴുന്നൂറ്റി എഴുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്ത നമുക്ക് ഒത്തിരി ഉള്ള പ്ലാന്റ്സ് വന്നിട്ട് ഫെലനോപ്സിസ് ആണ്. ഫെലനോപ്സിസ് നമുക്ക് വിത്ത് ഫ്ലവറായിട്ടുള്ള ഇപ്പം സീസൺ ഏതാണ്ട് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പം നമുക്ക് കുറവാണ്. എന്നാലും കുറച്ച് വെറൈറ്റീസ് മാത്രമാണ് നമുക്കിപ്പോൾ ഫെലനോപ്സിസിൽ ബഡായിട്ട് നിൽക്കുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും ഡിമാൻഡ് ഉള്ളത് ഈ വെള്ള ഫ്ലവർ, വെള്ള പൂക്കളോട് തന്നെയാണ് ഫെലനോപ്സിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നതും ആൾക്കാർ കൂടുതൽ മേടിക്കുന്നതും എല്ലാം നമ്മുടെ ഈ ഇത് വൈറ്റ് കളർ ഫെലനോപ്സിസ് ആണ് നമുക്ക് കൂടുതൽ സെയിൽ നടക്കുന്നതും കാര്യങ്ങളെല്ലാം വൈറ്റ് കളറിലാണ്. എൻ്റെ പേര് അശ്വതി. അപ്പോൾ നമ്മുടെ നഴ്സറിയിലെ മെയിനായിട്ട് ഡെൻഡ്രോബിയം ആണ് മെയിൻ ഐറ്റംസ് ആയിട്ടുള്ളത്. ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ഉണ്ട്, ഡെൻഡ്രോബിയം വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ മൊക്കാര, വാൻഡ, ടെറേറ്റ് വാൻഡ, ഫെലനോപ്സിസ്. കൂടുതൽ ഐറ്റംസ് നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഫെലനോപ്സിസിലാണ് നമുക്ക് കൂടുതൽ നടക്കുന്നത്. അത് മെച്ചുവർ പ്ലാന്റ്സും മീഡിയം പ്ലാന്റ്സും അങ്ങനെ പല കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ഇപ്പം ഈ കാണുന്നത് വന്നിട്ട് നമ്മുടെ ഡെൻഡ്രോബിയം വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിനകത്തൊരു പത്ത് ഇരുപത് വെറൈറ്റീസിൽ കൂടുതൽ നമുക്കിപ്പം ഫ്ലവറായിട്ട് ഉണ്ട്. അതിൻ്റെ നമ്മളിപ്പം ഇപ്പം മാർക്കറ്റ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ് വന്നിട്ട് ഇതിനൊരു പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതേപോലത്തെ ഒരു പ്ലാന്റ് വിത്ത് ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. അത് റേറ്റുകൾ മാറാം. ഇപ്പം കറൻ്റ്ലി നമ്മൾ ആ റേറ്റിനാണ് കൊടുക്കുന്നത് ഈ പ്ലാന്റ്സ് എല്ലാം. ഇത് പിന്നെ കോംബോ ആയിട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് റേറ്റ് വ്യത്യാസം. ഇത് ഞാൻ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് പറയുന്നതാണ്. അപ്പോൾ പല ഇപ്പം മൂന്നോ അഞ്ചോ പ്ലാന്റ്സ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പല വെറൈറ്റീസ് നമുക്കുണ്ട്.
ഇതെല്ലാം നമ്മൾ ഇരുന്നൂറ്റി എൺപത് എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. ഈ ട്വിസ്റ്റ് വെറൈറ്റീസും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത്. ഇപ്പം അഞ്ച് പ്ലാന്റൊക്കെ എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഡെൻഡ്രോബിയം തന്നെ ഫ്ലവർ ആവാത്ത മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. അത് വന്നിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ പോട്ട് ചെയ്ത പ്ലാന്റ്സ് ഇരുന്നൂറ് രൂപ എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന പ്ലാന്റ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് മേടിക്കുന്നവർക്ക് ജസ്റ്റ് ഹാങ് ചെയ്താൽ മതി. അത് ഒരുവിധം ആയതിനു ശേഷം മാത്രം നെക്സ്റ്റ് പോട്ടിലേക്ക് മാറ്റിയാൽ മതിയാവും. ഇതുപോലെ പോട്ട് ചെയ്ത് പുതിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ വന്ന പ്ലാന്റ്സ് ഉണ്ട്. അത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇതേപോലെ പോട്ട് ചെയ്ത. ഇതൊരു പ്ലാന്റ് സൈസാണ്. പക്ഷേ പല പ്ലാന്റ്സും ഓരോന്നിൻ്റെയും സ്വഭാവം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അതിപ്പോൾ സീഡ്ലിങ്സ് ആണെങ്കിലും എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്, പലതിനും പല സൈസായിരിക്കും. അപ്പോൾ ഒരു സൈസ് നമ്മൾ കാണിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാന്റ്സും അതായിരിക്കത്തില്ല. അപ്പോൾ ഏതാ ഏതാണ്ടൊരു സൈസ് ഇതാണ് വരുന്നത്. നമ്മൾ വിത്ത് ഫ്ലവറായിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ പോട്ട് സൈസ് ഒരു നാലിഞ്ച് പോട്ട് സൈസിലാണ് കൊടുക്കുന്നത്. അതിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന മീഡിയം കരിയായിരിക്കും യൂസ് ചെയ്യുന്നത്. വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചകിരി യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം പ്ലാന്റിൻ്റെ ഗ്രോത്തിനും കാര്യങ്ങൾക്കും കൂടുതലും കരിയിൽ പോട്ട് ചെയ്യുന്നതാണ് നമുക്ക് സേഫായിട്ട് തോന്നിയിട്ടുള്ളത്. വെള്ളം പിടിച്ച് നിൽക്കാതെ ആ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളരുന്നതൊക്കെ നമുക്ക് കൂടുതൽ കരിയിലാണ്. അപ്പം ഇതിനകത്ത് നോക്കുവാണെങ്കിൽ കൂടുതലും കരിയായിരിക്കും പോട്ടി മിക്സായിട്ട് നമുക്ക് ഉള്ളത്. കൂടുതലും പോട്ടി മിക്സ് കരിയായിരിക്കും. ഇത് നമ്മുടെ ഓർക്കിഡിലെ ഗ്രാമറ്റോഫിലം എന്നുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന സിക്സ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു രണ്ട് വെറൈറ്റി, രണ്ട് കളറ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഗ്രാമറ്റോഫിലം ഹൈബ്രിഡ് ഗ്രീനാണ് നമുക്ക് ഇത്രയും വലിയ പ്ലാന്റ്സ് ആയിട്ടുള്ളത്. ഒരു പ്ലാന്റ് പിന്നെ നാനൂറിന് നാനൂറ്റി അൻപതിന് കൊടുക്കുന്നത് ഒരു ചെറിയ സൈസ് പ്ലാന്റാണ്. ഇത് ഒരു ചെറിയ സൈസ് പ്ലാന്റാണ്. ഇത് നാനൂറിനാണ് കൊടുക്കുന്നത് ഈ പ്ലാന്റ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഡെൻഡ്രോബിയം സീഡ്ലിങ്സിൻ്റെ നോർമൽ വെറൈറ്റീസ് നമ്മൾ നയൻറ്റി നയൻ റുപ്പീസ് കോംബോ ആയിട്ട് നയൻറ്റി നയൻ റുപ്പീസിന് കൊടുക്കുന്നതിൻ്റെ ഏതാണ്ട് ഒരു പ്ലാന്റ് സൈസ് ഇതാണ്. എല്ലാ പ്ലാന്റും ഈ സൈസ് തന്നെ ആയിരിക്കണമെന്നില്ല. പല പലതും ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് അതിൻ്റെ ഷൂട്ടിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ മാറി വരാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഇപ്പം ഇപ്പം നമ്മൾ മേടിച്ചാൽ ഉടനെ തന്നെ ഞാനങ്ങനെ സെയിൽ ചെയ്യാറില്ല. ഞാനിവിടുത്തെ എല്ലാ പ്ലാന്റ്സിനും എൻ്റെ ചെടികൾക്ക് എന്തൊക്കെയാണോ വളം കൊടുക്കുന്നത്, എന്തൊക്കെ വളം കൊടുക്കുന്നുണ്ടോ അവർക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ എൻ്റെ എല്ലാ പ്ലാന്റ്സിനും ഈ ഷെഡിൽ ഇപ്പം സെയിൽ ചെയ്യാനുള്ള പ്ലാന്റ്സിനാണെങ്കിൽ എല്ലാത്തിനും ഞാൻ സ്പ്രേ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കങ്ങനെ വളരെ കുറവാണ് കേൾക്കുന്നത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചതിന് ശേഷം നല്ല അഭിപ്രായമാണ് പറയുക. അതിപ്പം ഫെലനോപ്സിസ് എന്താ orchids ആയാലും അഗ്ലോണിമാസ് ആയാലും അടീന ആയാലും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്, ദൈവം സഹായിച്ച്. അപ്പോൾ അതാണൊരു ധൈര്യം. ഇപ്പം അമ്മയ്ക്കാണെങ്കിലും എല്ലാം ധൈര്യം അതാണ്. ഇത് നമ്മുടെ വാൻഡ കളക്ഷനാണ്. ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് അടുപ്പിച്ച് കളറിൽ നമുക്ക് വാൻഡാസ് അവൈലബിൾ ആണ്.
എല്ലാത്തിലും ബഡില്ല, എന്നാലും ബഡുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഒരു പ്ലാന്റായിട്ട് ഒരു പ്ലാന്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. അത് ഇതേപോലെ മൂന്ന് പ്ലാന്റ് അഞ്ച് പ്ലാന്റ് ആകുമ്പോഴത്തേക്ക് അതിൽ റേറ്റ് വ്യത്യാസം വരും. ഒരു അഞ്ച് പ്ലാന്റൊക്കെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം കൊടുക്കുന്നത്, എല്ലാ പ്ലാന്റ്സും വെറൈറ്റി അനുസരിച്ച് റേറ്റ് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. എന്നാലും എല്ലാ റേറ്റ് എല്ലാ വെറൈറ്റീസും നമ്മൾ കൊടുക്കുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് വാൻഡാസ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ടെറേറ്റ് വാൻഡയുടെ കളർ പ്ലാന്റ് സൈസ്. ഇതാണ് നല്ല വലിയ പ്ലാന്റ് സൈസാണ് ടെറേറ്റ് വാൻഡയ്ക്ക്. അതൊരു നാല് അഞ്ച് കളർ അടുപ്പിച്ച് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് ആർക്കെങ്കിലും ഇപ്പോൾ പ്ലാന്റ് ചട്ടിയോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഫ്ലവർ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആർക്കെങ്കിലും പെട്ടെന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ആണെങ്കിൽ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ സ്പൈക്കും കാര്യങ്ങളുമായിട്ടൊക്കെ ഉള്ള ചെടികൾ നമുക്ക് ചില സമയങ്ങളിൽ അവൈലബിൾ ആണ്. ഇപ്പം കുറച്ച് സ്റ്റോക്ക് ഔട്ടാണ് സാധനം, പക്ഷേ എന്നാലും നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് പ്ലാന്റ്സ് കൊടുക്കാറുണ്ട്. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഫെലനോപ്സിസ് പ്ലാന്റ്സ്. അപ്പോൾ നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ ഒരു പ്ലാന്റ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ പോട്ടോട് കൂടി തന്നെ സെയിൽ ചെയ്യുന്നത്. ഇപ്പം അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു ആറ് മാസം ടൈമിനുള്ളിൽ പൂ വരാൻ ചാൻസ് ഉള്ള അത്രയ്ക്ക് മെച്ചുവറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ആറ് മാസം നമ്മൾ എല്ലാ പൂവും ഒരേ സമയം പൂക്കുമെന്ന് പറയുന്നില്ല. അതിൻ്റെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആകുമ്പോഴത്തേക്ക് അത്രയ്ക്കും പ്രായമായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചിന് കൊടുക്കുന്ന പ്ലാന്റ്സാണ് ഇതെല്ലാം. ഇപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം ആ റേഞ്ചിൽ കൊടുക്കുന്ന വെറൈറ്റീസാണ്. ഏതാണ്ട് ഒരു പതിനഞ്ച് കളറിൽ കൂടുതൽ നമുക്കിപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഫെലനോപ്സിസിലെ മെച്ചുവർ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് എപ്പോൾ വേണമെങ്കിലും ബഡ് വരാം. നമ്മുടെ നെക്സ്റ്റ് സീസണൊക്കെ ആകുമ്പോഴത്തേക്കും ബഡ് വരാറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ ഒരു പ്ലാന്റ് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അഞ്ച് പ്ലാന്റ് ഒന്നിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ നാനൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അതും ഈ പോട്ടോട് കൂടി തന്നെയാണ്. അപ്പോൾ പോട്ടോട് കൂടി അയക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു വ്യത്യാസം വരുന്നത് സി സിയിലാണ്, കൊറിയർ ചാർജിലാണ് വരുന്നത്. ഇപ്പം നമ്മുടെ മീഡിയം സൈസ് പ്ലാന്റ്സ് ഒന്നും അടുത്തൊരു ആറോ ഏഴോ മാസത്തേക്ക് ഈ പോട്ട് മാറ്റണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എന്നാലും മെച്ചുവർ പ്ലാന്റ്സ് ആകുമ്പോഴത്തേക്കും നമ്മൾ പോട്ട് മാറ്റി വെച്ചാൽ നമുക്ക് അടുത്തൊരു പെട്ടെന്നൊരു ഗ്രോത്ത് കിട്ടുന്ന പോലെ നമുക്ക് പെട്ടെന്നൊരു ഗ്രോത്ത് കിട്ടാറുണ്ട്. അപ്പം മെച്ചുവർ പ്ലാന്റ്സ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ മീഡിയം സൈസ് നിങ്ങൾ വേറൊരു പോട്ടിലേക്ക് ഇറക്കി വെച്ചാൽ ഒരു ആറ് മാസമൊക്കെ അത് സുഖമായിട്ട് അവിടെ നിന്ന് വളർന്ന് കുറച്ചുകൂടെ പ്ലാന്റ് ഒന്ന് ആയിക്കഴിഞ്ഞ ശേഷം മാറ്റിയാൽ മതിയാവും. അപ്പോൾ ഇത് നാനൂറ് രൂപ കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന സൈസ് പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ അഗ്ലോണിമ സെക്ഷനാണ്. അഗ്ലോണിമയും ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വെറൈറ്റീസിൽ കൂടുതൽ നമുക്ക് അവൈലബിൾ ആണ്. അഗ്ലോണിമാസിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് എനിക്ക് പറയുമ്പോൾ, കാരണം പലതും പല റേറ്റ് ആയതുകൊണ്ട് നിങ്ങൾ മെസ്സേജും കാര്യങ്ങളും ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഇപ്പം ഡെൻഡ്രോബിയത്തിൻ്റെ ആണെങ്കിലും ഓർക്കിഡ്സിൻ്റെ ആണെങ്കിലും അഗ്ലോണിമയുടെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും വാട്സപ്പിൽ മെസ്സേജ് ഇടുവാണെങ്കിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരാം. നമ്മൾ ഇതൊക്കെ ബ്യൂട്ടി എന്നൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്, ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക്. ഇത് വൈറ്റ് അഞ്ചുമാന എന്നുള്ള പ്ലാന്റാണ്. ഇതും നമ്മൾ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഹാപ്പിനെസ് എന്നുള്ള പ്ലാന്റാണ്. ഇതും ഇരുന്നൂറ്റി അറുപത് മുന്നൂറ് റേഞ്ചിൽ, സൈസ് അനുസരിച്ച് പല പോട്ടിൻ്റെ സൈസ് അനുസരിച്ചൊക്കെയാണ് ചിലപ്പോൾ നമുക്ക് റേറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇരുപത്തഞ്ചോളം വെറൈറ്റീസ് നമുക്ക് അഗ്ലോണിമ അവൈലബിൾ ആണ്. ചൈന റെഡ് എന്നുള്ളത് plant, China red, red angel, ഇത് സ്റ്റാർ പിങ്ക്. ഇതെല്ലാം ഒരു ഇരുന്നൂറ്റി അറുപത് അടുപ്പിച്ചുള്ള റേഞ്ചാണ്. ഇത് കൊച്ചിൻ എസ്കേഡ് എന്നുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ sansevieria type medium size plants ആണ്. ഇതൊക്കെ ഇരുന്നൂറ്റി എൺപത് രൂപ റേഞ്ചിൽ വരുന്ന, ഇത് അധികം ഹൈറ്റ് പോവില്ല, ഇങ്ങനെ തന്നെ നമ്മൾ ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിക്കുന്നതാണ്. ഇത് ലോട്ടസ് സാൻസിവേരിയ എന്നുള്ള വെറൈറ്റിയാണ്. ചെറിയ പ്ലാന്റാണ്. ഇത് ഇത്രയും സൈസ് വയ്ക്കത്തുള്ളൂ. ഈ ഒരു കുഞ്ഞ് നമ്മുടെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സാണ് ഇതൊക്കെ. ഇത് നമ്മൾ നേരത്തെ കണ്ട ഹാപ്പിനെസ്സിൻ്റെ ബുഷി പോട്ടാണ്. ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ ഒരു നാലഞ്ച് ഷൂട്ട് ഉള്ള പ്ലാന്റാണ്. ഷൂട്ട് സൈസ് നമുക്ക് പറയാൻ പറ്റില്ല, എന്തായാലും ഒരു മിനിമം രണ്ട് ഷൂട്ടെങ്കിലും ഉണ്ടാവും. അത് നമ്മൾ ഇവിടെ വളർത്തുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ ഷൂട്ട്സ് വരും, നമ്മളത് അങ്ങനെ തന്നെ കൊടുക്കുക. അപ്പം ഈ ഇത്രയും പോ ഷൂട്ടുള്ള പ്ലാന്റ് തന്നെ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം കാണിച്ചപ്പോൾ ബുഷി പോട്ട് കാണിച്ചത്. ഇത് റെഡ് വാലന്റൈൻ. നമ്മുടെ പിങ്ക് അനമാനെ, പിങ്ക് പനാമ എന്നുള്ള വെറൈറ്റിയാണ് പിങ്ക് പനാമ. നമ്മൾ ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത് പിങ്ക് പനാമ. ഇത് നമ്മുടെ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. വെറൈറ്റീസ് മാറിക്കൊണ്ടേയിരിക്കും, ചിലപ്പോൾ റേറ്റും വ്യത്യാസം വരാം. ഇപ്പോഴത്തെ റേറ്റാണ് ഈ പറഞ്ഞതെല്ലാം, ഞാൻ ഇപ്പോഴത്തെ റേറ്റാണ് പറഞ്ഞത് കേട്ടോ. ഇത് ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ്. നമ്മുടെ നമ്മൾ അടുത്ത സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം. അഡീനിയം നമുക്കിപ്പോൾ സ്റ്റോക്ക് കുറവാണ്, എന്നാലും നമ്മൾ ജസ്റ്റ് പ്ലാന്റ് സൈസ് കാണിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു പ്ലാന്റ് സൈസൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഈ പ്ലാന്റ് സൈസ് നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റ് നൂറ്റി നാൽപ്പത് രൂപ എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. പത്ത് പ്ലാന്റ് ഒന്നിച്ചെടുത്താൽ നൂറ്റി ഇരുപത് രൂപ റേഞ്ചിലാണ് നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്.
ഇത് ഇതിൻ്റെ ചിലപ്പം ചെറിയ വെറൈറ്റീസും വരാറുണ്ട്. അത് നമ്മൾ വളരെ ചെറിയ വെറൈറ്റീസ് വരാറുണ്ട്, സൈസൊക്കെ ചെറുതായിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ചിലപ്പോൾ തൊണ്ണൂറ് നൂറ് രൂപ റേഞ്ചിലും കൊടുക്കാറുണ്ട്. അതൊക്കെ വരുന്ന സ്റ്റോക്ക് വരുന്ന അനുസരിച്ചിരിക്കും ഇവിടെ ഇട്ടേക്കുന്ന റേറ്റുകൾ. അതിനകത്ത് തന്നെ നമ്മൾ മദർ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു ചെടിയിൽ തന്നെ നാല് വെറൈറ്റീസ് ഗ്രാഫ്റ്റ് ചെയ്യണം. അപ്പം ഒരു ചെടി നമ്മൾ വെച്ചാൽ തന്നെ ഇതിനകത്ത് പൂ വിരിഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും നാല് കളറായിരിക്കും ഒരു ചെടിയിൽ തന്നെ വരിക. അപ്പം അങ്ങനത്തെ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഈ സൈസിലുള്ള പ്ലാന്റ്സൊക്കെയാണ് കൊടുക്കാറ്. അതിനൊക്കെ പലതിനും പല റേറ്റാണ്. അത് നിങ്ങൾ മെസ്സേജ് അടി ഇടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നേരത്തെ adinium plants കാണിച്ചത് ലീഫൊന്നും ഇല്ലാത്ത പ്ലാന്റ്സ് ആണ്. അത് മാത്രമല്ല നമ്മൾ ഇതേപോലെ പോട്ട് ചെയ്ത പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. ഫ്ലവറായിട്ടും ഇതേപോലെ ലീഫൊക്കെ വന്ന പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് ഈ പ്ലാന്റ്സ് നമ്മൾ അഡീനിയം കൊടുക്കുന്നത്. നമ്മളത് ഇവിടെ തന്നെ പോട്ട് ചെയ്ത് വളർത്തിയെടുക്കുന്ന പ്ലാന്റ്സാണ്. ഇപ്പോഴും നമുക്ക് കുറേ പേർക്ക് ഓർക്കിഡ് വളർത്താൻ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് റേറ്റ് കൂടിയ പ്ലാന്റ്സ് പെട്ടെന്ന് കേടാവും എന്നൊക്കെ ഉള്ള ടെൻഷൻ ഒത്തിരി പേർക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ്. അധികം പരിചരണമുണ്ട്, പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പം ഇവിടെ നിന്നാണെങ്കിൽ സീഡ്ലിങ്സ് ഇപ്പം റേറ്റ് കൂടുതലാണ്. ഈ സീഡ്ലിങ്സ് മേടിച്ച് നമുക്ക് വലുതാക്കാവുന്നതേ ഉള്ളൂ. ഒരു ആറേഴ് മാസം നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വളങ്ങളും കാര്യങ്ങളും നമ്മളൊരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് പ്ലാന്റ്സിനൊന്ന് സ്പ്രേ ഒക്കെ കൊടുക്കാൻ വേണ്ടി നോക്കുക. കാരണം നമ്മൾ മണ്ണിലല്ല വയ്ക്കുന്നത്, അപ്പോൾ അത് ഇത് എന്താ പറയുക, കരിയിലല്ലേ വയ്ക്കുന്നത്. അപ്പോൾ അതിന് കൂടുതൽ ന്യൂട്രീഷനൊന്നും കിട്ടാനില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ചെടിയിൽ പൂവും ചെടി നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ ഒരു ചെടി മേടിച്ച് കൊണ്ട് വച്ച് അത് പൂത്തോളും എന്ന് വിചാരിക്കരുത്. നമ്മൾ അതിൻ്റെ പ്രോപ്പറായിട്ട് ഒരാഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഗ്രോത്തിനും ഒരുവിധം ഫ്ലവർ ഫ്ലവറിങ് മെച്ചുവർ ആകുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലവറിങ്ങിനുമുള്ള ബൂസ് ഫെർട്ടിലൈസേഴ്സും ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടും. നമ്മുടെ ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം പൂ വിരിഞ്ഞാൽ അതൊരു മിനിമം ഒരു രണ്ട് മാസം നമുക്കതിൻ്റെ ഫ്ലവർ വാടാതെ കിട്ടും എന്നുള്ളതാണ്. ഫെലനോപ്സിസ് ഒക്കെ ആണെങ്കിൽ മൂന്ന് മാസം അടുപ്പിച്ച് നമുക്ക് ആ ആ ഫ്ലവർ വാടാതെ നിൽക്കും. നമ്മുടെ ഏത് ഫ്ലവറിനുണ്ടാവും അത്രയ്ക്കും ലൈഫ് കിട്ടുന്നത്. അതാണ് ഓർക്കിഡിന് അത്രയും റേറ്റ് വരാനും എല്ലാവരും ഇഷ്ടപ്പെടാനും കാരണം ആ പൂക്കളുടെ ഒരു ലൈഫാണ്. അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ പ്ലാന്റിൻ്റെ വളർച്ച കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും ടെൻഷനൊന്നും വേണ്ട. പ്ലാന്റ്സ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഇപ്പം ഇവിടെ അമ്മയുണ്ട്, പിന്നെ വേറെ രണ്ട് കുട്ടികളുണ്ട്, അവരാണെങ്കിൽ ഹെൽപ്പ് ചെയ്യും. എനിക്ക് ടൈം ഉള്ളപ്പോഴത്തേക്കൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം, എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. ഇവിടുന്ന് വാങ്ങിക്കുന്ന എന്ത് പ്ലാന്റ്സ് അല്ല, ഇപ്പം നിങ്ങൾക്ക് വാങ്ങിച്ചു, നിങ്ങൾക്ക് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, ഗ്രോത്ത് കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ തന്നെയും നമുക്ക് ഞാൻ ഞങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം എനിക്ക് ഞങ്ങൾക്ക് ഒരു ചെടി പോലും നശിച്ചു പോകുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അത് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓർക്കിഡ് എന്ത് ചെടി വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ചു വയ്ക്കാം. ഇത് നമ്മുടെ tharamara സെക്ഷനാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് വന്നിട്ട് താമര ഇതേപോലെ പോട്ട് ചെയ്ത് ഫ്ലവർ ആയതിനു ശേഷം കൊടുക്കുന്നുണ്ട്. പിന്നെ താമര ട്യൂബർ കിട്ടുമ്പോൾ കിട്ടുന്ന സമയത്താണ് ട്യൂബർ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് ഇതേപോലെ ട്യൂബർ പോട്ട് ചെയ്ത് ഒരു ഇതേപോലെ കുറച്ച് ബഡ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കാണ് ഇവിടുന്ന് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വന്ന് മേടിച്ചിട്ട് പോവുക ചെയ്യുന്നത്. നമ്മൾ മെയിനായിട്ട് ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് വെറൈറ്റി അടുപ്പിച്ചാണ് നമ്മൾ സ്ഥിരം ഇതുപോലെ പോട്ട് ചെയ്ത്. താമരകൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഹാർഡീസാണ്. അപ്പോൾ അതിനകത്ത് ഫ്ലവറൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൂക്കളുള്ള വെറൈറ്റീസ് മാത്രമേ ഞങ്ങൾ സെയിൽ ചെയ്യാറുള്ളൂ. അതിനകത്ത് മെയിനായിട്ട് കൊടുക്കുന്നത് white peony, pink cloud, Akhila, Karna, Bucha, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വെച്ചാൽ എപ്പോഴും ഫ്ലവർ കാണാൻ വേണ്ടിയിട്ടാണല്ലോ കസ്റ്റമേഴ്സ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് ഉദ്ദേശിച്ച് തന്നെയാണ് നമ്മൾ അങ്ങനത്തെ പ്ലാന്റ്സ് വെറൈറ്റീസ് മാത്രമേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. നമ്മളിവിടെ orchids ചെടികൾ മാത്രമല്ല, അതിൻ്റേതായിട്ടുള്ള ആക്സസറീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെടികൾ orchids ഒക്കെ പോട്ട് ചെയ്യുന്നതിൻ്റെ പല ടൈപ്പ് പോട്ട്സ്, ചെറിയ പോട്ട്സ് ആണെങ്കിലും വലിയ പോട്ട്സ് ആണെങ്കിലും എല്ലാം ഉണ്ട്. പിന്നെ ഇതേപോലെ ചെറിയ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങിച്ച് പോട്ട് ചെയ്ത് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകൾ നമുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ പോട്ടിൽ ആ ചെറിയ സീഡ്ലിങ്സ് ഒക്കെ അല്ലാതെ ഈ ചെറിയ പോട്ടിലൊക്കെ വച്ച് കുറച്ചുകൂടെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേകൾ, അങ്ങനത്തെ സീഡ്ലിംഗ് ട്രേസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാങ്ങിങ് പോട്ട്സിൻ്റെ ഇപ്പോൾ ഹാങ്ങേഴ്സ്, ഇത് കയറ് പോലത്തെ ടൈപ്പാണെങ്കിലും ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് ഉമിയാണ്. നമ്മൾ മണൽ ഇല്ലാത്തവർക്ക് നമ്മുടെ അഡീനിയം പോട്ട് ചെയ്യുമ്പോൾ മണൽ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അപ്പോൾ അതിൽ കൂടുതൽ പേർക്കും മണലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ ആ സാധാ മണ്ണിൻ്റെ കൂടെ ഈ ഉമി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഇളക്കമുള്ള മണ്ണായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉമി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉമി നമുക്ക് അവൈലബിൾ ആണ്. കരി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ട്രീറ്റ് ചെയ്ത ഓർക്കിഡിൻ്റെ പോട്ടിങ്ങിന് ആവശ്യമുള്ള ട്രീറ്റ് ചെയ്ത കരി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കൊക്കോ ചിപ്സ് ആണെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നും വാങ്ങിക്കാം. ചിലർ ഓൺലൈൻ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ഓൺലൈനായിട്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് പോട്ട്സ് മാത്രമല്ല, ഇതുപോലെ ക്ലേ പോട്ട്സ്, ടെറാക്കോട്ട പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതേപോലത്തെയൊക്കെ നല്ല ഭംഗിയുള്ള ടെറാക്കോട്ട പോട്ട്സ് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതൊന്നും നമുക്ക് കൊറിയർ അയക്കാൻ പറ്റില്ല, ഡയറക്റ്റ് ഇവിടെ വരുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഭംഗിയുള്ള ഇതിന് സത്യം പറഞ്ഞാൽ orchids നമ്മൾ പ്ലാസ്റ്റിക് പോട്ടിൽ വയ്ക്കുന്നതിനേക്കാൾ ഇതുപോലെ ടെറാക്കോട്ട പോട്ട്സിൽ, ക്ലേ പോട്ട്സുകളിൽ വയ്ക്കുമ്പോഴത്തേക്കും നന്നായിട്ട് റൂട്ട് പെട്ടെന്ന് വരുന്നതായിട്ടും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് ഇഷ്ടം ഇതാണ്, നമ്മൾ തൂക്കിയിടുന്ന അല്ലാതെ ചിലപ്പോൾ ഇങ്ങനെ സെറ്റൊക്കെ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ടെറാക്കോട്ട പോട്ട്സാണ് കൂടുതലും ആൾക്കാർ ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പോട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെടികൾക്ക് വളം കൊടുത്താൽ മാത്രമേ അവർ നന്നായിട്ട് ഗ്രോത്ത് ആണെങ്കിലും ഫ്ലവറിങ് ആണെങ്കിലും എല്ലാം ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇവിടെ അതിൻ്റെ ഫെർട്ടിലൈസേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഗ്രീൻ കെയറിൻ്റെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് മുപ്പത് പത്ത് പത്ത് ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അഗ്ലോണിമാസിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ബാസാക്കോട്ട, ഇത് ജർമ്മൻ ബ്രാൻഡിൻ്റെ വളങ്ങളാണ്. ഇപ്പം നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത് ഈ ബ്രാൻഡിലെ വളങ്ങളാണ് കൊടുക്കുന്നത്. സീറോ ഫോർട്ടി തേർട്ടി സെവൻ ഇത് ഫ്ലവറിങ്ങിനുള്ള നല്ല റിസൾട്ടാണ്. ഒരു സ്പൈക്കിന് പകരം ഒരു മൂന്നാല് സ്പൈക്കൊക്കെ നമുക്ക് ഇത് സ്പ്രേ കൊടുക്കുമ്പോഴത്തേ കിട്ടുന്നുണ്ട്. ഇത് ബാസ്ഫോളിയർ പത്തൊമ്പത് പത്തൊമ്പത്, ഇതും നല്ലൊരു റിസൾട്ടുള്ള വളമാണ്. പിന്നെ നമ്മുടെ ഓർക്കിഡിന് പെട്ടെന്ന് അസുഖം വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ് നമുക്ക് കൂടുതൽ, ഫെലനോപ്സിനാണെങ്കിലും ഡെൻഡ്രോബിയത്തിനാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ മാസത്തിലൊരിക്കൽ നമ്മൾ സാഫിൻ്റെ സ്പ്രേ ഉറപ്പായിട്ടും കൊടുക്കണം. അതൊരു റെഗുലർ ഇൻ്റർവെല്ലിന് കൊടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരുവിധം ഓർക്കിഡിന് വരുന്ന അസുഖങ്ങളെല്ലാം നമുക്ക് അതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ വളങ്ങളും നമുക്കിപ്പോൾ നഴ്സറിയിൽ ഉണ്ട്. ഈ രണ്ട് വളങ്ങൾ നമുക്ക് ഗ്രാനുൾ ടൈപ്പാണ്. ഈ ബാസാക്കോട്ടയും നോവാടെക്കും രണ്ടും ഗ്രാനുൾ ടൈപ്പാണ്. ഇത് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇതിൽ നിന്ന് രണ്ടിലും കൂടെ, ഇത് നോവാടെക്ക് മൈക്രോ ന്യൂട്രിയൻസും കൂടെ ചേർന്നതാണ്. അപ്പോൾ ഈ അഗ്ലോണിമ അങ്ങനത്തെ നമ്മൾ ഉള്ളിലൊക്കെ വയ്ക്കുന്ന ഇൻഡോർ ആയിട്ടൊക്കെ വയ്ക്കുന്ന പ്ലാന്റ്സിന് ഇതിൽ നിന്നൊരു അഞ്ച് മണി ഇതിൽ നിന്നൊരു അഞ്ച് മണി വീതം എടുത്തിട്ട് നമ്മുടെ പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് നമ്മൾ ആ പോട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടുത്തൊരു ആറ് മാസത്തേക്ക് നമ്മൾ അഥവാ നമുക്ക് ചെടികളൊന്നും അധികം നോക്കാൻ പറ്റാത്ത ഒരാളാണ്, സ്പ്രേ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു അഞ്ചഞ്ച് മണി വീതം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ സ്ലോ ന്യൂട്രീഷൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ചെടിക്ക് ഒന്നും ചെടിക്കൊന്നും വളം കിട്ടാത്തതിനേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നനയ്ക്കുന്നതിനനുസരിച്ച് സ്ലോ ആയിട്ട് ചെടിക്ക് വളം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം അതിന് നമ്മുടെ പുതിയ ഷൂട്ട് വരാനും കാര്യങ്ങൾക്കെല്ലാം ഈ രണ്ട് വളങ്ങൾ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അഗ്ലോണിമാസിനൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള വളങ്ങളാണിത്. നമുക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഡി ടി ഡി സി ആയിട്ട് സ്പീഡ് പോസ്റ്റായിട്ട് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് ഇടുവാണെന്നുണ്ടെങ്കിൽ എന്ത് റിലേറ്റഡ് ആണെന്നും പറഞ്ഞിട്ട് മെസ്സേജ് ഇടുവാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ ഡയറക്റ്റ് വരുന്നവർ സൺഡേ ഞങ്ങൾക്ക് ഹോളിഡേ ആണ്. പിന്നെ നയൻ ടു ഫോർ ആണ് നമുക്കിവിടെ സ്റ്റാഫ് രണ്ട് കുട്ടികളുണ്ട്, അവരാണ് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അവരാണ്. അപ്പോൾ അവർ ഉണ്ടാവുന്ന സമയം ഒൻപത് തൊട്ട് നാല് വരെയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആളുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും പ്ലാന്റ്സ് എടുത്ത് കിട്ടാനൊക്കെ. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും കൂടുതൽ ചെയ്യുന്നത് അമ്മയും ആ രണ്ട് കുട്ടികളും, പിന്നെ അച്ഛനുണ്ട്, അവരാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് ക്യാമറയുടെ മുന്നേ വന്ന് നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഡീറ്റെയിൽസ് ഫുള്ള് പറയുന്നത്. ഞാൻ ഇതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല ആക്ച്വലി. പക്ഷേ എനിക്ക് പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമായതുകൊണ്ട് ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യുന്നതൊക്കെ ഞാനായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് പ്ലാന്റ്സ് മേടിക്കാനാണെങ്കിലും അല്ല എന്തെങ്കിലും ഡൗട്ട്സ് ആണ് ക്ലിയർ ചെയ്യാനാണെങ്കിലും എല്ലാം കോള് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിന്ന് കോള് ചെയ്യാണ്ടിരിക്കുക. കാരണം കോൾ എടുക്കുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കണ്ടിന്യൂസ് കോൾസ് വരുന്നതുകൊണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിടുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ഹെൽപ്പിനും ഞങ്ങളുണ്ടാവും. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ആരാമം ഫ്ലവേഴ്സ് തന്നെയാണ്. അപ്പോൾ പുതിയ പുതിയ ഓഫറുകളും പുതിയ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതിനകത്ത് അപ്ഡേറ്റ് ഇടുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ അറിയാൻ പറ്റും.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.